ഹായ് എവരിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വലിയൊരു ന്യൂസുമായിട്ടാണ്. നമ്മുടെ സിദ്ദീഖിക്കയെ കുറിച്ച്, സിനിമാ നടൻ സിദ്ദീഖിക്കയെ കുറിച്ച് വലിയൊരു ആരോപണവുമായിട്ട് നമ്മുടെ പിന്നെ ഒരു നടി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പം രേവതി സമ്പത്ത് എന്നാണ് പുള്ളിക്കാരിയുടെ പേര്. അപ്പൊ പുള്ളിക്കാരി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്ലസ് ടു കാലഘട്ടത്തിൽ ആ ഒരു സമയത്ത് ഈ സിദ്ദീഖിക്ക വിളിച്ചു. പിന്നെ ഓൺലൈൻ ഓൺലൈനിൽ ഈ എഫ് ബിയിലോ എങ്ങാണ്ടാണ് കണ്ടിട്ട് വിളിച്ച് പിന്നെ മെസ്സേജ് അയച്ചു, ചാറ്റ് ചെയ്തു. അങ്ങനെ എന്തോ ഫിലിമിൻ ഫിലിമിനെ അഭിനയിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് ഓഫർ ചെയ്ത് അങ്ങനെ പുള്ളിക്കാരി പോയി. മാധ്യമങ്ങളോട് വന്ന് നേരിട്ട് യുവതി വന്ന് രംഗത്തേക്ക് വന്ന് പറയുകയാണ് ചെയ്യുന്നത്. പുള്ളിക്കാരിക്ക് നേരിട്ട അനുഭവത്തെ കുറിച്ച് ഒരുപാട് സിദ്ദിഖിക്ക വിളിച്ചു, സംസാരിച്ചു, വരാൻ പറഞ്ഞു. വന്ന് കഴിഞ്ഞാൽ പുതിയ കുറെ ഓഫറുകളൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു ഞങ്ങൾ പുതിയൊരു പ്രോജക്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പം അതിലേക്ക് നായികയായിട്ടോ അതിനകത്തൊരു വേഷം തരാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് സംസാരിക്കുകയാണ് ഉണ്ടായത്. അപ്പോ ഇവര് ഓക്കെ പറഞ്ഞെന്നാ പറയുന്നത്. അങ്ങനെ ലാസ്റ്റ് അവര് അവരുടെ അടുത്ത് ചോദിച്ചു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചു. അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചിട്ട് ഇവര് വലിയ ഇതൊന്നും കൊടുത്തില്ല. അപ്പോഴത്തേക്കും ശാരീരികമായിട്ട് പീഡിപ്പിച്ചെന്നാണ് പറയുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഇവിടെ ഞാൻ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്ക്.
സംഭവിച്ചത് ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് സ്കൂൾ ടൈമിൽ എന്താണ് വെക്കേഷന് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നൊരു അപ്രോച്ച് ആദ്യമായിട്ട് കോൺടാക്ട് ഡയറക്റ്റായിട്ട് സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹം കോൺടാക്ട് ചെയ്യുന്നത്. ഇയാൾ അതിന് യൂസ് ചെയ്യുന്നൊരു അക്കൗണ്ട് തന്നെ ഉണ്ട്. അത് ഫേക്കായിട്ട് തോന്നും, പക്ഷേ അയാൾ തന്നെ യൂസ് ചെയ്യുന്ന അക്കൗണ്ടാണ്. വേറെ പലർക്കും അയാൾ ആ അക്കൗണ്ട് യൂസ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾക്കടക്കം അവർ പേഴ്സണലി പറഞ്ഞിട്ടില്ല എന്നുള്ള, പേഴ്സണലി പറഞ്ഞതാണ്, പബ്ലിക്കായിട്ട് അവർ വന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് അദ്ദേഹം യൂസ് ചെയ്യുന്ന ആദ്യത്തെ ടൂൾ എന്ന് പറയുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു മൂവിയുടെ ഡിസ്കഷന് വേണ്ടിയാണ് ഇവിടെ എന്താണ് നിള തിയേറ്ററിൽ ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നു, സുഖമായിരിക്കട്ടെ എന്ന് പറയുന്ന ഒരു മൂവിയുടെ. അപ്പം അതിന് അതിന് പ്രിവ്യൂ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ചിട്ട് ആ പടത്തിന്റെ ഡിസ്കഷൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഡിസ്കഷന് വേണ്ടിയാണ് അവിടെ പോകുന്നത്. അപ്പോൾ ഇത് സംഭവിക്കുന്നത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളി വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഒരു ഒരിടത്തും നമ്മൾ ബാക്ക് ഓഫ് the ഹെഡിൽ നമ്മൾ വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പം അവിടെ പോയപ്പോഴാണ് ഇദ്ദേഹം എന്നോട് ആ ഡിസ്കഷൻ്റെ കാര്യത്തിന് വളരെ പ്രൊഫഷണൽ ആയിട്ടൊരു അപ്രോച്ച് ആയിട്ടാണ് നമ്മൾ പോകുന്നത്, ഇതാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനത്തെ ഒരു മൂവി അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതൊരു കള്ളമാണ് എന്നുള്ളതാണ് ഒരു അഡൽട്ട് ആയതിനു ശേഷമൊക്കെ സോറി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap, it was a trap. അപ്പം അത്, ഉം, അങ്ങേര് ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പച്ചക്കള്ളമാണ്. അയാള് ഞാനടക്കമുള്ള പല സർവൈവേഴ്സിനോടും ചെയ്തിരിക്കുന്ന ആ, കാര്യങ്ങളെന്ന് പറയുന്നത് ഉം, ഞാൻ നേരത്തെ സ് സൂചിപ്പിച്ച പോലെ തന്നെ അത് റേപ്പാണ്. അദ്ദേഹത്തിന്റെ സർട്ടൺ സ്റ്റേറ്റ്മെന്റ്സുകൾ ലൈക്ക് എന്താണ് ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും ലിക്ക് ചെയ്യാൻ സമ്മതിച്ചാൽ മതി. ടു ബി വെരി ഫ്രാങ്ക്, ഞാനൊരു മീഡിയയിലാണ് സം- സംസാരിക്കുന്നതെന്ന് എനിക്കറിയാം. ഇതുപോലുള്ള വാക്കുകൾ, I mean ഇത് കാണുന്ന പല സർവൈവേഴ്സിനും ഇത് എങ്ങനെയാണ് കൊള്ളുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ആ, ന- ഉം, എന്താണ് റോ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് അദ്ദേഹം എന്നോട് ആ, പെരുമാറുന്നത്. എൻ്റെ സമ്മതമില്ലാതെ എൻ്റെ ആ, ദേഹത്ത് കയറി ആ, ഉപദ്രവിക്കുകയും ആ, എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ആ, ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ളൊരു മുഖമാണ് അയാൾക്കുള്ളത്. ആ, അയാൾ ക്രിമിനൽ ക്രിമിനലിസം അല്ലേ ഇത് എന്നൊക്കെ പറയുമ്പോഴും അയാൾ നമ്പർ വൺ ക്രിമിനലാണ്. He should ask to himself. I hope that അയാളുടെ വീട്ടിൽ എന്താണ് മിറർ മിറർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു നല്ല കണ്ണാടി വാങ്ങിച്ചു കൊടുക്കാൻ താല്പര്യമുണ്ട്. കാര്യം സ്വന്തമായിട്ട് ആ, ഉറപ്പാണ് ഇങ്ങനെയുള്ള ആളുകൾ ഡെയിലി സ്വന്തമായിട്ട് അവരുടെ സെൽഫിനോട് പോലും കള്ളം പറഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ആ, അത്രത്തോളം വേദന തന്ന് ഞാൻ അതിന് തിരിച്ചു കൊടുക്കേണ്ടി വന്നത് എൻ്റെ സ്വപ്നം, ആ സ്വപ്നമായിട്ട് ബന്ധപ്പെട്ട സമയം, ആ, ധാരാളം ധാരാളം തരത്തിലുള്ള മെന്റൽ മെന്റൽ ഇഷ്യൂസ്, അതിലൂടെയൊക്കെ എനിക്ക് കടന്നു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു. ആം, ഒരാൾക്കും ഇങ്ങനെ സംഭവിക്കരുത്. കാര്യം ഞാൻ മുട്ടിയ ഒരു ഡോറുകളും എനിക്ക് ഒരു തരത്തിലുള്ള ജസ്റ്റിസും തന്നിട്ടില്ല. Be it anyone, be it any system, be it anything, എനിക്ക് ഒരിടത്തുനിന്ന് പോലും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഈ ലോകത്ത് തന്നെ എനിക്ക് ആകെ ഉണ്ടായിരുന്നത് ഒന്ന് എനിക്ക് വേണ്ടി ഞാൻ, രണ്ടാമത് എൻ്റെ അമ്മ, മൂന്നാമത് എൻ്റെ അച്ഛൻ. ഈ മൂന്ന് വ്യക്തികളല്ലാണ്ട് എനിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. ആം,
അങ്ങനെയാണെങ്കിൽ ഇന്നലെ ക്രിമിനൽ ആക്ടിവിറ്റി എന്നാണ് ഈ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സിദ്ദിഖ് അല്ലേ അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി അല്ലേ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ മുഖ്യ?
ഹി അതാ ഞാൻ പറഞ്ഞ, he himself is a criminal. എനിക്കൊരു പ്രശ്നവും ഇല്ല, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. എനിക്ക് എന്ത് നഷ്ടപ്പെടാനാണുള്ളത് ഈ മൊമെന്റിൽ? എനിക്ക് എന്ത് നഷ്ടപ്പെടാനാണുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയാണ്. അയാൾക്ക് അങ്ങനെ പറയാൻ പറ്റും. അയാളെ പോലെ പല ആളുകൾക്കും എ എം എം എനകത്ത് അങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ those all are criminals.
പിന്നീട്
ഞാൻ ഒറ്റയ്ക്കാണ്. കാര്യം ഞാൻ അന്ന് മോഡലിംഗ് ഒക്കെ ചെയ്ത് തുടങ്ങിയ സമയമാണ്. എൻ്റെ ആദ്യത്തെ മൂവി പോലും ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ആ സമയം ഞാൻ മസ്കറ്റ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ ചേട്ടാ. നമ്മൾ നമ്മൾ കണ്ടിട്ടുള്ള വേൾഡ് ഭയങ്കര ആ, നല്ലതായിരിക്കും നമ്മളോട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ സമയത്ത് നമുക്കറിയില്ല, ആ, എനിക്കൊരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഒന്നും തന്നെ ഇല്ല. ആം, പിന്നീടാണ് ഞാൻ ആ, സ്വപ്നങ്ങളൊന്നും ഒരുത്തനും വേണ്ടി ഇത് ചെയ്യാനുള്ളതല്ല എന്നുള്ള കാര്യത്തിലും കുറെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ എടുത്താണ് ഞാൻ അതിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. Still I not okay. നമ്മൾ ഡെയിലി ഇതെല്ലാം അണ്ടർഗോ ചെയ്യുന്നുണ്ടെന്നാണ്. സോറി, ഞാൻ ക്വസ്റ്റ്യൻ മറന്നു, എന്തായിരുന്നു ചോദിച്ചത്?
പോയിരുന്നു അന്ന് അറിയുന്നത്.
ആ, അതെ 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 ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ആൻഡ് തുടക്കത്തിൽ അത് ഒരു ആ ഡിസ്കഷൻ അദ്ദേഹം അന്ന് മെൻഷൻ ചെയ്തൊരു മൂവി സത്യം പറഞ്ഞാൽ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തമിഴ് മൂവി എന്നുള്ള രീതിയിലാണ്. ആ, അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയതിന് ശേഷം ആണ് ഇതിലൊരു സഡൻ അറ്റാക്ക് ഉണ്ടാകുന്നതും. ഞാൻ ഭയങ്കരമായിട്ടൊക്കെ ട്രാപ്ഡ് ആണ്. ഞാൻ ആ, അവിടെ എല്ലാവരും അറിഞ്ഞ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്. അവിടെ അന്ന് ആ ഹോട്ടലിൽ നിന്ന് പലർക്കും ഇതറിയാം, അവിടെ ഒരു റെഗുലർ പ്രോസസ്സിൽ നടക്കുന്നുണ്ട് എന്ന് ഞാൻ ശരിക്കും വിശ്വസിക്കുന്നുണ്ട്. അന്നത്തെ പല ഇമേജസും എനിക്ക് പിന്നീട് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റിൽ. അപ്പം അത് ന- ഉം, സംഭവിച്ചതെല്ലാം തന്നെ അവിടെ പലർക്കും അറിയാം, ഇതൊരു റെഗുലർ പ്രോസസ്സ് ആണ് എന്നുള്ളത് എനിക്ക് അവിടുന്ന് മനസ്സിലായി. ആ, കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അറ്റാക്ക് സംഭവിക്കുന്നത്. ഉം, ഈ അറ്റാക്ക് സംഭവിച്ചതിന് ശേഷവും അയാൾ ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് ചോറും തൈരും മീൻകറിയും കൂട്ടി കഴിച്ച ഒരു മനുഷ്യനാണ്. ഞാനിത് പറയുന്നത് ഇത് ഏതൊക്കെ രീതിയിൽ വന്നാലും എനിക്കൊരു ചുക്കും ഇല്ല എന്നുള്ളതാണ്. Because എനിക്കൊന്നും ലൂസ് ചെയ്യാനില്ല. അതിൽ പോലും ഒരു സെക്ഷൽ ഫ്ലേവർ കലർത്തി അയാൾ സംസാരിച്ചിട്ടുണ്ട്. ആ, എന്താണ് വൈരുദ്ധ്യ ആഹാരങ്ങൾ, അങ്ങനെ എന്തോ ഒരു വാക്ക്, ആ, അങ്ങനത്തെ ഉള്ള ആഹാരങ്ങളാണ് എനിക്കിഷ്ടം എന്നുള്ള രീതിയിൽ അയാൾ സംസാരിച്ച് ഞാൻ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് പോയ ഒരാളാണ്. He just locked me. അന്ന് ന്യൂ ന്യൂസ് ചാനൽസ് ആരൊക്കെയോ അവിടെ ഉണ്ടായിരുന്നു. ആം, അപ്പം ആ എന്താ
രേവതി, അങ്ങനെയാണെങ്കിൽ ഇപ്പം ഒരു തുറന്നു പറച്ചിലുണ്ടായപ്പോൾ എ- എങ്ങനെയാണെങ്കിലും ഒരു സമീപിക്കാൻ നിയമ നടപടി സ്വീകരിച്ചുകൂടെ? എന്താണ് ഈ കാര്യത്തിൽ?
നിയമ നടപടികൾ എന്നൊക്കെ പറഞ്ഞ എന്താ, ഇവിടുത്തെ ഞാൻ ഒന്ന് രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്തൊക്കെ നിയമ നടപടി അവ- അവരുമായിട്ട് ബന്ധപ്പെട്ട് പല ക്രിമിനൽസിന്റെ പേര് ഞാനിങ്ങനെ പുറത്ത് പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ്, ഇരുപത്തൊന്ന് വയസ്സിൽ നടക്കുന്ന കാര്യം ഒരു സ്റ്റേറ്റ് എത്തിയപ്പോഴാണ്, ഒരു മൂന്ന് നാല് കൊല്ലം മുമ്പേ ആണ് ഞാനിത് പറഞ്ഞത്. അപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാർക്കെതിരെയും ഞാൻ ലീഗൽ, സോ കോൾഡ് ലീഗൽ കേസുകൾ എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയപ്പോൾ തന്നെ ഇവിടെ എവിടെയാണ് സർവൈവർ സെന്റേഡ് ആയിട്ടുള്ളൊരു സിസ്റ്റം ഉള്ളത്? ഇവിടെ ഒരിടത്തും സർവൈവർ സെന്റേഡ് ആയിട്ടുള്ള സിസ്റ്റം ഇല്ല. അവിടെ പോയപ്പം അവരുടെ ട്രോമ, അവരുടെ അടുത്ത വേർബൽ റേപ്പ്, പല പല റേപ്പിലൂടെ എനിക്ക് മനസ്സമാ ഞാൻ ആകെ എനിക്ക് കുറച്ച് കാലേ ഉള്ളൂ, എനിക്ക് എൻ്റെ ഡ്രീംസിന്റെ പുറകെ പോകണം, ഇവന്മാരുടെ ഒന്നും പുറകെ എനിക്ക് നടക്കാൻ സമയമില്ല, ആ, സ്വസ്ഥതയുമില്ല, ആ, മാനസിക ഒരു ഒരു സ്ട്രെങ്തും ആ സമയത്ത് ലൈക്ക് മനുഷ്യനാണ്, അതുകൊണ്ട് ഞാൻ പോയില്ല.
രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള എഫ് ബി പോസ്റ്റ് ഇടുന്നത്.
ഉം ഉം.
അപ്പോൾ ആ, പരസ്യമായി തന്നെ അതിനകത്ത് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട് രേവതി. അപ്പോൾ അതിനുശേഷം ഈ സിദ്ദിഖ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
സിദ്ദിഖ് ഡയറക്റ്റ് ആയിട്ട് സിദ്ദിഖിന്റെ റെസ്പോൺസ് തന്നെ എനിക്ക് ഭയങ്കര നോൺസെൻസും അതിനൊക്കെ അപ്പുറത്ത് എനിക്ക് ചിരി വന്നൊരു റെസ്പോൺസാണ്. അയാൾ പറഞ്ഞത്, ആ,
ദേ കണ്ടില്ലേ അവരുടെ വെളിപ്പെടുത്തൽ കണ്ടില്ലേ? അപ്പം അവര് പറയുന്ന എനിക്കൊന്നും ഇനി നഷ്ടപ്പെടാനില്ല. കാര്യം ഇനി എനിക്ക് ആകെപ്പാടുണ്ടായിരുന്ന അച്ഛനും അമ്മയും ആ പ്ലസ് ടു കാലഘട്ടത്തിൽ അഭിനയിക്കാനെന്നും പറഞ്ഞ് പോയിട്ട് ഇങ്ങനെ ഒരു ശാരീരികമായി ഉപദ്രവിച്ചെന്നും പറയുന്നുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, അടിക്കുകയും തൊഴിക്കുകയും ചെയ്തു, ശാരീരികമായിട്ട് പീഡിപ്പിച്ച്, പിന്നെ മാനസിക നില തെറ്റി കുറെ നാള് ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരു പെണ്ണിന് സഹിക്കാൻ പറ്റാവുന്ന അപ്പുറത്തെ കാര്യങ്ങളാണ് അവർ അനുഭവിച്ചിരിക്കുന്നത്. അപ്പൊ അതുപോലെ എത്ര എത്രയോ പേരുണ്ടെന്നാണ് പറയുന്നത്. പുള്ളിക്കാർ തന്നെ പറയുന്നുണ്ട് ഒരുപാട്, ഞാൻ മാത്രമല്ല ഇരയായിട്ടിരിക്കുന്നത്, ഒരുപാട് പേര്. ശരിയാണ്, രംഗത്തേക്ക് വരാത്ത ഒരുപാട് പേര് കാണും, ഒരുപാട് പറയാൻ പേടി. ഇപ്പൊ ഇവർക്കെന്ന് പറയുന്നത് ഇവര് പറയുന്നുണ്ട് ഒന്നും എനിക്ക് നഷ്ടപ്പെടാനില്ല, കാര്യം എനിക്ക് നഷ്ടപ്പെട്ട പെടേണ്ടതെല്ലാം സ്വപ്നം, അവരുടെ ഡ്രീം അത് നഷ്ടപ്പെട്ടു, അവരുടെ കരിയർ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അവർക്ക് നഷ്ടപ്പെടാനായിട്ട് ഒന്നുമില്ല. അതുകൊണ്ടാണ് അവർ രംഗത്തേക്ക് വന്നത്. അപ്പൊ ഈ ഒരുപാട് പെൺകുട്ടികൾ ഇനിയും രംഗത്തേക്ക് വരാൻ, ഇത് ഇപ്പൊ സിദ്ദിഖിനെ കുറിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ പറയുന്നത്, അല്ലാണ്ടുള്ള ഫിലിം ഫീൽഡിലുള്ള അല്ലാത്തുള്ള ആൾക്കാരെ കുറിച്ചും കൂടെ പറയുക. കാര്യം ഒരുപാട് പേര് ഈ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് വഴങ്ങി കൊടുത്തിട്ടുണ്ടാവും. കാര്യം അത് തുറന്ന് പറയാൻ വേണ്ടി, എന്ന് വെച്ചാൽ ചിലപ്പോ ജീവിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവര് പിന്നെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആ പിന്നെ സിനിമയിലേക്ക് കയറി പറ്റാൻ വേണ്ടിയിട്ട്, അത് കയറി കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയി അവരുടെ ലൈഫ് അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്, നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ഇങ്ങനെയുള്ള ചിലപ്പോ കാര്യങ്ങളൊക്കെ വഴങ്ങി കൊടുക്കേണ്ടി വന്നേക്കാം. ഒരുപാട് പേര് ചിലപ്പോ അത് പറ പുറത്ത് പറയാൻ മടിച്ച് നിൽക്കുന്നുണ്ടാവും. അപ്പൊ ഈ ഇവര് പുറത്തേക്ക് വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അവർക്ക് ഒന്നും, അവര് തന്നെ പറയുന്നത് എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. സിദ്ദിഖ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വയമായിട്ട് ന്യായീകരിച്ച് സംസാരിച്ചതിനെതിരെയാണ് ഈ നടി പുറത്തേക്ക് വന്നത്. അപ്പൊ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖിനെ കുറിച്ച് നമുക്ക് ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം നമ്മൾ ഏത് സിനിമ എടുത്ത് നോക്കിയാലും അതിനകത്ത് സിദ്ദിഖ് ഉണ്ടാവും. ഞാൻ എപ്പോഴും അത് ഓർക്കാറുണ്ട്. ഏത് ഫിലിം നോക്കിയാലും ഇച്ചിരി നല്ല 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 ഫിലിം നോക്കി കഴിഞ്ഞാൽ നല്ല നല്ല ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഫിലിമായിട്ട് വാത്സല്യത്തിലും അല്ലാണ്ട് കുറെ സിനിമയിൽ എല്ലാ എന്ത് എത്ര സിനിമയുണ്ട്. സുരേഷ് ഗോപിയുടെ ഒരു സിനിമയുണ്ടല്ലോ, അതിനതിലേലം, അതിനകത്തൊക്കെ ഒത്തിരി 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 നല്ല കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട് പുള്ളിക്കാരന്. ഒത്തിരി നല്ല കഥാപാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മുടെ ദൃശ്യത്തിലാണെങ്കിലും കുറെ അച്ഛൻ വേഷങ്ങളൊക്കെ, ഒരുപാട് അച്ഛൻ വേഷങ്ങളാണെങ്കിൽ ഏതാണെങ്കിലും പഴയ കാലഘട്ടത്തിലെ സിനിമകളൊക്കെ എടുത്തു നോക്കിയാലും നല്ല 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 ഒരുപാട് റോളുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ക്യാരക്ടറൊക്കെ വെച്ച് നമുക്ക് പുള്ളിക്കാരനെ നമുക്ക് ഏകദേശം മനസ്സിലാവും. പക്ഷെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. നമുക്ക് കേട്ടപ്പോ ഭയങ്കരമായിട്ട് വിഷമമായി. സത്യാവസ്ഥ എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. സത്യം എന്താണെന്ന് അറിയാതെ നമുക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ ഒരു ന്യൂസ് കണ്ടുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്ക വിചാരിക്കാൻ പോലും പറ്റാത്ത ഒരു ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നല്ല നടനാണ് സിദ്ദീഖ് എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ഇത് സത്യമല്ലാതാവട്ടെ എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. കാര്യം അത്രയും നല്ലൊരു നടനാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ മോഹൻലാലും ചെകുത്താനുമായിട്ടുള്ള ഒരു ഇഷ്യൂ വന്ന ഒരു കേസിൽ അതിൽ കേസ് കൊടുത്ത പ്രധാനപ്പെട്ട ഒരാള് കേസ് കൊടുത്തത് നമ്മുടെ സിദ്ദീഖാണ്. പിന്നെ അതുപോലെ നമ്മുടെ പിന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയാണ് സിദ്ദീഖ് സാറ്. അപ്പം ഒരിക്കലും പുള്ളിക്കാരനെ കുറിച്ച് അങ്ങനെ ഒരു ചിന്തയേ വരുന്നില്ല. ഇത്രയും നല്ലൊരു നടനെ കുറിച്ച് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ രേവതി സമ്പത്ത് എന്ന് പറയുന്ന നടി വന്ന് ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോ നമുക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല. കാര്യം ഒന്നുമില്ലാണ്ട് അവരിങ്ങനെ വന്നെന്ന് പറയാൻ സാധ്യത കുറവാണ്. അതാണ് നമ്മൾ ഇതാകുന്നത്. പക്ഷെ ഈ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പൊ അമ്മയെന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉണ്ടായി കഴിഞ്ഞാൽ അതിന് പ്രതികരിക്കേണ്ട ഒരു നല്ലൊരു ഉയർന്ന തലപ്പത്തിരിക്കുന്ന ഒരാളാണ്. അപ്പം അയാൾ തന്നെ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ ഈ രേവതി സമ്പത്ത് രംഗത്ത് വന്നതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം അറിഞ്ഞത്. പിന്നെ അതുപോലെ ഇനിയും ഇത് ഇതുപോലെ പ്രതികരിക്കാനുള്ള ഈ എല്ലാവരും ഈ ഫിലിം ഫീൽഡിൽ വരുന്നവരാണ് ആയിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ, എന്തെങ്കിലും ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പ്രതികരിക്കാൻ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഒരു ഇതും ഇനി ഇനി സംഭവിക്കത്തില്ല. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറെ തലമുറകൾ ഈ ഫിലിം ഫീൽഡിൽ വരാനുണ്ട്. അപ്പൊ ഈ ഫിലിം എന്ന് പറയുന്ന ഒരു ഈ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഫീൽഡാണ് എന്ന് മനസ്സിലാ ഇപ്പൊ തന്നെ പൊതുവെ ഒരു പറച്ചിലുണ്ട്, ഫിലിം ഫീൽഡ് എന്ന് പറഞ്ഞാൽ മോശം ഫീൽഡാണ്, വൃത്തികെട്ട രീതിയിൽ എല്ലാവർക്കും ഇതായി കൊടുക്കേണ്ടി വരും എന്നൊക്കെ നമ്മൾ കേൾക്കുന്ന കാര്യമാണ്. പക്ഷെ അത് ഇപ്പൊ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ മഞ്ജു വാര്യർ, ഉർവശി അവരൊക്കെ നല്ല നല്ല രീതിയിൽ, അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ ആയിരിക്കുമോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചു പോകും. കാര്യം ഇങ്ങനെയുള്ള പിന്നെ അവരൊന്നും അങ്ങനെയല്ല. പക്ഷെ ഇനി വരുന്ന ഇനി പുതിയ പുതിയ അവര് ഇതുപോലെ വഴങ്ങിക്കൊടുക്കുന്നവരാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. എന്താ വെച്ചാൽ നമുക്ക് ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഓർക്കും ഇവരൊക്കെ അങ്ങനെ പോയിട്ടുണ്ടാവുക, ഇവരൊക്കെ അങ്ങനെ പോയിട്ടുണ്ടാവുക എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരുപാട് ഫിലിം ഫിലിമിൽ ഒരുപാട് നടികൾ വന്നു പോയിട്ടുണ്ട്. ഒരുപാട് നമുക്ക് ഒത്തിരി പേര് നമ്മുടെ പഴയ നടികൾ വന്ന് ഒരു രണ്ട് സിനിമയിൽ അഭിനയിക്കും, അവര് നിർത്തി അങ്ങ് പോകും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ അഭിമാനം. ചിലപ്പോ അവരോട് ഒന്ന് രണ്ട് പടത്തിൽ അഭിനയിച്ചിട്ട് ചിലപ്പോ അടുത്ത പടത്തിൽ അഭിനയിക്കാൻ നേരത്ത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണോന്ന് പറയുമ്പോ അവരുടെ അഭിമാനം കൊണ്ട് ചിലപ്പം നല്ല നല്ല നടികളെ ആയിരിക്കും നഷ്ടപ്പെടുന്നത്. അതാണ് നമുക്ക് നമ്മുടെ സിനിമാ ലോകത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന നല്ല നല്ല നടികളെ ആയിരിക്കും ഇതുപോലെ പോകുന്നത്. പക്ഷെ അതുകൊണ്ട് അവരെ അഭിമാനം കൊണ്ടാണ് അവര് പിന്നെ പുറത്തേക്ക് വരാത്തത്. ചിലര് വിചാരിക്കും ആ എന്താ എന്തായാലും എങ്ങനെയെങ്കിലും കയറി രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് ചിലര് ഇതുപോലെ പറയാതെ ആരോടും മിണ്ടാതെ വഴങ്ങി കൊടുത്തെല്ലാം സെറ്റാവും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇപ്പം ഒരുപാട് സിനിമകൾ കണ്ട് പുള്ളിക്കാരനെ നന്നായിട്ട് നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, സിദ്ദീഖിനെ നന്നായിട്ട് ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ ഇത് സത്യമാകരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അയാളോടുള്ള ആ ഒരു ബഹുമാനം, ഏഹ് നമ്മൾ ഇത് സത്യമാണെങ്കിൽ തന്നെ നമുക്കിനി ആ സിനിമ പുള്ളിക്കാരന്റെ ഫിലിമൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും നമ്മളത് കാണുമ്പോഴത്തേക്കും ഇങ്ങനത്തെ ഒരാളാണല്ലോ എന്നത് നമുക്ക് ആ ഒരു ആ ഒരു ഇൻട്രസ്റ്റ് തന്നെ പോകും. കാര്യം സിനിമ ഓക്കെ, അത് കഥാപാത്രമാണ്, അത് നമ്മൾ ഉൾക്കൊണ്ട് കാണണം. പക്ഷെ എന്നാലും അവർ ആ ആൾ ചെയ്ത ഒരു പ്രവൃത്തി, ഒരു മോശം പ്രവൃത്തി തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരും. എന്തായാലും ഇത് സത്യമാവല്ലേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ.